അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ ഇന്ന് മെയ് 23-ാം തീയതിയായ വെള്ളിയാഴ്ച യാത്ര ചെയ്യുന്ന എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങളുടെ യാത്രയുടെ ലക്ഷ്യങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളുമായി നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ കഴുത്തിടറാതെ മുന്നോട്ട് പോകാൻ കർത്താവ് നിന്നെ താങ്ങട്ടെ. അധ്വാനിക്കുന്നവനും ഭാരം വഹിക്കുന്നവനും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക എന്ന് അരുളിച്ചത് കർത്താവിൻ്റെ വചനത്തിലെ ആ ആശ്വാസ വചനത്തിലെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവപൈതലെ നീ മുന്നേറുക. നിന്റെ ഇടത്തും വലത്തും ദൈവ വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും വാഗ്ദാനപ്രകാരം നിന്റെ ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേയും സഞ്ചരിക്കട്ടെ. അമ്മ പരിശുദ്ധ ദേവമാതാവ് കാനായിലെ കല്യാണ കുടുംബത്തിൽ എന്നതുപോലെ നിന്റെ അവശതകളും പോരായ്മ ഇല്ലകളും നീ അറിയുന്ന മുമ്പ് തന്നെ അറിഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. എല്ലാ മലാഖന്മാരും വിശുദ്ധന്മാരും രക്തസാക്ഷികളും നീ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവതിരുസന്നിധിയിൽ ആദരണീയമാകുന്നതിന് വേണ്ടിയും അത് സ്വീകാര്യമാകുന്നതിന് വേണ്ടിയും കർത്താവ് എൻ്റെ പരിശുദ്ധാത്മാ നയിക്കപ്പെടുകയും നീ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. നീ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് നീ ശുപാർശ ചെയ്യുന്നത്, അവരെ കർത്താവ് ആശീർവദിക്കട്ടെ. നിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പകരം നിന്റെ മധ്യസ്ഥ പ്രാർത്ഥന ദൈവതിരുസന്നിധിയിൽ വിലയുള്ളതാകുവാൻ ആവശ്യമായ ദൈവത്തിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ ദൈവസ്നേഹത്തോടെ ചെയ്തുകൊണ്ട് നിന്റെ സ്വർഗീയമായ ആധ്യാത്മികമായ ആസ്തി പദ്ധതികൾ ഉറപ്പിക്കുവാൻ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ നിന്റെ അധ്വാന ശേഷികൾ വർദ്ധിക്കുകയും അധ്വാന ഫലങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ എന്താഗ്രഹിക്കുന്നുവോ, ഈ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ആഗ്രഹിക്കുന്ന സൗഖ്യങ്ങൾ, ആഗ്രഹിക്കുന്ന വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ തൽക്ഷണം മാതാവിൻ്റെ മധ്യസ്ഥ പ്രാപിക്കട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിലെ നീ ഇടപെടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന വിഷയങ്ങൾ, ഇടപെടുന്ന കാര്യങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ. കർത്താവെ, ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ യാത്രാ വഴികൾ, യാത്രാ ലക്ഷ്യങ്ങൾ എല്ലാം അതിൻ്റെ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവ്, രാവിലെ അങ്ങയുടെ തിരുസന്നിധിയിൽ തിരിച്ചണയുന്ന കാലത്ത് വഴിവക്കിലെല്ലാം നിന്നെ കണ്ടുമുട്ടിയതിൻ്റെ അനുഭവങ്ങൾ മനസ്സിലോർത്ത് നിനക്ക് നന്ദി പറയുവാൻ ഈ ദൈവ പൈതലിനെ കർത്താവ് മുദ്ര അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ അടിക്കടി നിൻ്റെ വിശ്വാസം വർദ്ധിക്കുകയും അടിക്കടി നിന്റെ ദൈവസ്നേഹം വർദ്ധിക്കുകയും നീ ദൈവത്തിൻ്റെ സുവിശേഷ സാക്ഷ്യം വഹിക്കാൻ നിനക്ക് ഭാരമില്ലാതൊരു ആ സാക്ഷ്യം വഹിക്കുവാൻ പറ്റുന്ന രീതിയിൽ ദൈവം നിന്നെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവീസരെ നയിക്കുവാമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ജീവിതത്തിലെ നമ്മുടെ ഡെയിലി ബ്രെഡ്, അനുദിന ആത്മമന്ന എന്നീ ശുശ്രൂഷയുടെ തുടങ്ങാനുള്ള കാരണം ഉടമ്പടി എടുത്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഉടമ്പടി എടുത്തവരെ ചിലര് രാവിലെ ഒരു പ്രാർത്ഥന അച്ഛനുമായിട്ട് കിട്ടിയിരുന്നെങ്കിലെന്ന് ആശിക്കുന്ന പോലെയുള്ള സാക്ഷ്യങ്ങൾ പറയും. നമുക്ക് നേരത്തെ അങ്ങനെ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെക്കോർഡ് ചെയ്തിട്ട് മധ്യസ്ഥ പ്രാർത്ഥന സ്വരം ആയിട്ട് കേൾക്കണത്. അപ്പോൾ അത് അല്ലാതെ അച്ഛൻ സ്ക്രീനിൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സാഹചര്യം പണ്ട് കോവിഡ് കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു. ആ അനുഭവങ്ങളെ വെളിച്ചത്തിൽ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഡെയിലി ബ്രെഡ് തുടങ്ങാൻ കാര്യം. കോവിഡ് കാലത്ത് ഈ ഓൺലൈനിൽ തന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് തന്നെ ഇത്. അപ്പം അത് ആൾക്കാർക്ക് എല്ലാ ആശ്വാസവും അനുഭവവും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും, അതുകൊണ്ട് ഇതിത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക്, എന്നാലും ഞാനത് ചെയ്യണതിൻ്റെ കാരണം സുവിശേഷം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്നല്ലേ. 2 തിമോത്തി 4:2
വചനം പ്രസംഗിക്കുക.
വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
ജാഗരൂകത വർത്തിക്കുക,
മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും
മറ്റുള്ളവരുടെ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും.
അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക.
ഇതെല്ലാം ഞാൻ ചെയ്യണതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ ഒരു ശാസന കിട്ടാത്ത ഒരൊറ്റ ഉടമ്പടി ധ്യാനം പോലും ഉണ്ടാകത്തില്ല. എന്തെങ്കിലുമൊക്കെ അച്ഛൻ നിങ്ങളെ വഴക്ക് പറയും. അത് കാര്യം ഇതിൻ്റെ അത് സുവിശേഷത്തിൽ അങ്ങനെ ശാസിക്കേണ്ടതാണ്. അതായത് ഈ ഇടയൻ ആടുകളെ നയിക്കുമ്പോൾ ചിലരിങ്ങനെ അപഭ്രംശം സംഭവിക്കത്തില്ലേ, അപ്പോൾ ഒരു കൊട്ടും മുട്ടൊക്കെ കൊടുത്തിട്ടാണ് നേരെ ആക്കി വെക്കണത്. അപ്പം അതുപോലെ ശാസന കിട്ടും. പിന്നെ എന്താണ് ബോധ്യം.
ബോധ്യം. അപ്പോൾ ഞാനെപ്പോഴും കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, ജനങ്ങൾക്ക് ഞാൻ സംസാരിക്കുമ്പോൾ ബോധ്യം കിട്ടണമെന്ന്. പണ്ടേ ഞാൻ സംസാരിച്ച ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലായിരുന്നു. ഞാൻ സെമിനാരിൽ നിന്ന് ഫ്രഷ് ഹാൻഡായിട്ട് ഇറങ്ങിയിട്ട് ആദ്യത്തെ 3 കൊല്ലമൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലെന്ന് പറയും. അപ്പം എനിക്ക് തന്നെ അറിയാം, ഞാൻ ഓവർ തിയോളജിക്കലും ഓവർ ഫിലോസഫിക്കലുമാണ് അങ്ങായിട്ടാണ് പണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിന് ജീവിതമായിട്ട് യാതൊരു ഗന്ധവും ബന്ധവും ഇല്ല. അവസാനം ഞാൻ തന്നെ ചോദിച്ചു വാങ്ങിച്ചതാണ്. സിമ്പിളായിട്ടുള്ള ലളിതമായ രീതിയിൽ കർത്താവെ ജനങ്ങളോട് സംസാരിക്കാൻ ഇടയാക്കണമെന്ന്. ഇന്നത്തെ ശൈലി അതിനേക്കാൾ മാറി. ഇന്ന് വചനത്തിൻ്റെ പൊരുളുകൾ ജീവിതത്തിൻ്റെ ബന്ധിയായിട്ട് ലിങ്ക് ചെയ്ത് അവതരിപ്പിക്കാൻ കർത്താവ് ഒരു പ്രത്യേക അഭിഷേകം തന്നു. അത് ഞാനത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേച്ചി ഒരു സാക്ഷിയൊക്കെ പറഞ്ഞായിരുന്നു. കാര്യം അത് കേൾക്കുമ്പോൾ അവർക്ക് ജീവിതത്തിലെ ബോധ്യങ്ങൾ കിട്ടുമെന്ന്. അത് ഈ തിമോത്തിയ 2 തിമോത്തി 4 എന്താ ഒന്നുകൂടെ വായിച്ചേ.
വചനം പ്രസംഗിക്കുക.
വചനം പ്രസംഗിക്കുക,
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.
അല്ലെങ്കിലും
അതായത് അതായത് അല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അതായത് ഇതിന് 2 മാർക്കാണുള്ളത്, 2 തരം മാർക്കുണ്ട്. ജാഗ്രത വേണം, ജാഗരൂകത വേണം. പക്ഷെ അതേസമയം തന്നെ സാഹചര്യം ഒക്കുമ്പോൾ മാത്രം വചനം പ്രഘോഷിക്കാനുള്ളതല്ല. പ്രാർത്ഥന അങ്ങനെയാണ്, അതൊരു അപ്പോസ്തലിക നിലപാടാണ്. അതായത് ഇപ്പം സാഹചര്യം പ്രതികൂലമാണ് എങ്കിൽ അങ്ങനെ എന്നിട്ടും നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ അതിന് ഒരു എബവ് ഡിസ്റ്റിങ്ഷൻ മാർക്കാണ് ഉള്ളത്. അനുകൂലമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ച ക്ലാസ് മാർക്ക് കിട്ടും നമുക്ക് 60 മാർക്ക്. അതാണ് വ്യത്യാസം. അല്ലെങ്കിൽ നമുക്ക് സമയത്ത് ആഹാരം കിട്ടുന്നുണ്ട്, നമുക്ക് രോഗങ്ങളൊന്നുമില്ല, കടങ്ങളൊന്നുമില്ല, നമ്മൾ വളരെ ഹാപ്പിയാണ്, ഫീൽ ഫ്രീ ആണ്. അപ്പോൾ ദൈവത്തിന് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് 60% ഉള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണ. പക്ഷെ നമ്മുടെ സാഹചര്യം പ്രതികൂലമാണ്. എന്താണ്, നമുക്ക് രോഗമുണ്ട്, ശരീരം മേലനങ്ങണില്ല, അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ വിശപ്പുണ്ട്, അതിന് തൽക്കാലത്തേക്ക് മാർഗം കാണുന്നില്ല. അങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിലും ആണ് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ 80% എബവ് മാർക്കിങ്സ് വരും. പക്ഷെ ബുദ്ധിയുള്ളവർ, കാര്യം ഞാൻ എപ്പോഴും നിങ്ങൾ പറയുന്നു, ഈ ഉടമ്പടി ജീവിതം ബുദ്ധിയുള്ളവരുടെ ജീവിതമാണെന്ന് പറയും. It's a life of intellect. എന്താ കാര്യം? ആ ഷെയറിന് അടുത്ത ഏത് ഷെയറാണ് അടുത്ത മാർക്കറ്റിൽ വില കൂടാൻ കഴിവുള്ളതെന്ന് ചിലർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവരത് വില കുറച്ചപ്പോൾ വാങ്ങിച്ചു വെക്കും.
ഇപ്പം നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉള്ള സമയമാണെങ്കിൽ വേദന, രോഗം, മറ്റുള്ളവരുടെ വഴക്ക്, അതുപോലെ തന്നെ വീട്ടിലെ ഭിന്നതകളൊക്കെ ഉള്ള സമയത്ത് അത് നമ്മളിതിനെ ബാധിക്കാതെ നമ്മൾ നമ്മുടെ ജോലി ശുശ്രൂഷയായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ അതിന് മാർക്ക് കൂടും. എന്താ കാര്യം? അത് ഭയങ്കര പ്രാർത്ഥിക്കാൻ പാടുള്ള സമയമാണ്. അപ്പം എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളതിന് നല്ല ദൈവസന്നിധിയിൽ മഹത്വം വർദ്ധിക്കും. അങ്ങനെയാണ് എൻ്റെ റേറ്റിംഗ് വർദ്ധിക്കുന്നത്. അപ്പം അതുകൊണ്ട് നീ ഒരു വളരെ മോശം കാലാവസ്ഥയിൽ നല്ലവണ്ണം വർക്ക് ചെയ്യണതാണ് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? മോശം കാലാവസ്ഥയിൽ ഇപ്പോൾ വള്ള മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് ഇപ്പം മോശം കാലാവസ്ഥയാണ്. എന്താ കാര്യം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കാറ്റും മഴയുമാണ്. അപ്പോൾ ഒഴുക്കുമുണ്ടാകും ശക്തമായിട്ട്. അപ്പോൾ വള്ളം എത്ര തുഴഞ്ഞാലും 7 കടലൊക്കെ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് വീണ കാണാം. എന്നിട്ടാണ് പിന്നെ കടൽ താറിയിട്ട് നിരപ്പ് കിട്ടണത്. ചിലപ്പോൾ കമന്നും പോകും ആ സമയത്ത്. നമുക്ക് പിടി, അതായത് 1 by 1 ആയിട്ട് ഒരു കണക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ തിരയെന്ന് വള്ളം കമലണത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഈ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും ഇതുപോലുള്ള ഒരു സമയമാണ് നിനക്കെന്ന് വിചാരിച്ചോ. വഴക്കുണ്ട്, കേസുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു, കുടുംബത്തിൽ വീട്ടിൽ സാമ്പത്തിക ബാധ്യത കാര്യങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ പഠനമുണ്ട്, അവരുടെ പരീക്ഷ, അവരുടെ ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ചെലവുണ്ട്. അപ്പം നീ ഇങ്ങനെ എവിടുന്ന് എവിടെ പായുമെന്നറിയാൻ പറ്റാ നിൽക്കുന്ന സമയമാണെങ്കിലും ഈ സമയത്ത് നിനക്ക് നല്ല, നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവിന് ഒരു കോടി രൂപയുടെ അത്രയും വിലയുള്ള സമയമാണിത്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നീ അയ്യോ എന്നിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടല്ലോ, എന്നിട്ട് ഇത്രയും ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് ദൈവത്തെ ഒപ്പ് ജീവിച്ചിട്ടും എനിക്ക് കഷ്ടപ്പാടാണല്ലോ, എനിക്ക് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഇൻഡയറക്റ്റ് അല്ല ഇഡിയറ്റ്സ് അല്ലേ, അവർ പ്രെയർ ചെയ്യാതിരിക്കും. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് പ്രെയർ. അപ്പോൾ എല്ലായ്പ്പോഴും ഓർക്കണം, ജീവിതം പ്രശ്നത്തിലിരിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റിംഗ് ഉണ്ടാകും നമ്മുടെ ജീവിതം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ അതൊന്നും നോക്കാതെ കണ്ണുടച്ച് പ്രാർത്ഥനാ ജീവിതത്തിലെ സുവിശേഷ സാക്ഷ്യ ജീവിതത്തിലെ വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോകണം. എന്നിട്ട് എന്ത് ചെയ്താൽ ഈശോ ഇത് സമയത്ത് ഒരു സമയമാകുമ്പോൾ ഈശോ ഇതെല്ലാം കറക്റ്റ് ആൻസർ ചെയ്യുന്ന സമയമുണ്ട്. അത് ഭയങ്കര രസമാണ്. നനച്ചറിയാ സമയത്ത് നമുക്ക് കാര്യങ്ങൾ സെറ്റാകണ കാണാം. അപ്പം അതുകൊണ്ട് സന്തോഷമായിരിക്കുക. സാഹചര്യം പ്രതികൂലമാണെങ്കിൽ തന്നെ നീ നിൻ്റെ ആധ്യാത്മിക ജീവിതം നീ ഒരു അല്പം പോലും തടസ്സമില്ല മുന്നോട്ട് കൊണ്ടുപോവുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.